നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ശക്തിയാർന്ന ഒരു ബ്യൂട്ടി മന്ത്രത്തെ പറ്റിയാണ്. ഇത് ജപിച്ചിട്ട് അല്പം വെള്ളം കൊണ്ട് മുഖം കഴുകുക. ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ രൂപത്തിൽ വരുന്ന മാറ്റം കണ്ട് നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. ഇത് പലർക്കും അനുഭവമുള്ളൊരു കാര്യമാണ്. ഇത് ജപിച്ചാൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി പതിന്മടങ്ങ് വർദ്ധിക്കും. മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങളുടെ മുഖത്ത് പുച്ഛത്തോടു കൂടി നോക്കിയവരെല്ലാം നിങ്ങളെ കാണുമ്പോൾ ആരാധനയോടും അസൂയയോടും കൂടി നോക്കാൻ തുടങ്ങും. വെറും ഇരുപത്തിയൊന്ന് ദിവസം മതി ഈ അത്ഭുതങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ. ഏതാണ് ആ മന്ത്രമെന്നും എങ്ങനെയാണ് ഇത് ജപിക്കേണ്ടതെന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യമേ പറയാം, ഇത് നിങ്ങളുടെ സൗന്ദര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ്. മുടി കൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും, മുടി വളരുന്നില്ല എന്ന് പരാതി പറയുന്നവരും, സ്കിൻ പ്രോബ്ലം മൂലം വിഷമിക്കുന്നവരും, അങ്ങനെ നിങ്ങളുടെ സൗന്ദര്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഈ ഒരു മന്ത്രജപത്തോടു കൂടി പരിഹരിക്കപ്പെടും. ഇത് നിങ്ങളുടെ ബാഹ്യ സൗന്ദര്യത്തിന് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ ആന്തരിക സൗന്ദര്യത്തെയും പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനുള്ള ശക്തി ഈ മന്ത്രത്തിനുണ്ട്. ഇത് നിങ്ങളുടെ സ്കിന്നിന് തിളക്കം കൂട്ടാൻ സഹായിക്കും. നിങ്ങളുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. അങ്ങനെ നിങ്ങളുടെ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഇത് സഹായിക്കും. ഇതിനും പുറമെ ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇടയിൽ എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് കഴിവില്ല എന്നൊക്കെ സ്വയം താഴ്ത്തി പറയുന്ന ഇത്തരം അപകർഷതാബോധത്തെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഇല്ലാതാക്കി നിങ്ങളിൽ കോൺഫിഡൻസ് കൊണ്ടുവരാൻ ഈ മന്ത്രത്തിന് സാധിക്കും. അതായത് നിങ്ങളിലെ ആത്മവിശ്വാസം കൂട്ടാൻ സഹായിക്കുന്ന ഒരു മന്ത്രം കൂടിയാണിത്. നമ്മളിലെ ഇല്ലായ്മകളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നതിന് പകരം നമ്മളിലുള്ള കഴിവുകളെയും ഗുണങ്ങളെയും നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നേടിത്തരാൻ ഈ മന്ത്രം നമ്മളെ സഹായിക്കും. ചുരുക്കി പറഞ്ഞ നമ്മുടെ ബാഹ്യവും ആന്തരികവുമായ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനുള്ള അപാരമായ ശക്തി ഈ മന്ത്രത്തിനുണ്ട്. ഓം ഐം വാഗ്ദേവ്യേ ച വിദ്മഹേ കാമരാജായ ധീമഹി തന്നു ദേവി പ്രചോദയാത്. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലും സംസാരത്തിലും പ്രാവീണ്യം നേടാൻ സഹായിക്കും. ബുദ്ധി, വാക്ക്, അറിവ് എന്നിവ നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു മന്ത്രമാണിത്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേടാൻ ഈ മന്ത്രം നിങ്ങളെ സഹായിക്കും. കൂടാതെ ഇത് നിങ്ങളുടെ ആന്തരിക ശക്തിയും സ്പന്ദനവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അങ്ങനെ നിങ്ങളുടെ ഉള്ളിലും പുറത്തുമായി മറഞ്ഞു കിടക്കുന്ന എല്ലാ എനർജിയെയും ഇത് പതിന്മടങ്ങായി വർദ്ധിപ്പിക്കും. നിങ്ങളിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടാനുള്ള എല്ലാ വഴികളും ഇത് തുറന്നു തരും. നിങ്ങളുടെ സംസാര രീതിയും നിങ്ങളുടെ ബുദ്ധിയും വർദ്ധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം കൂടും. നിങ്ങളുടെ ബാഹ്യരൂപത്തിൽ തന്നെ വളരെ ആകർഷണം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരും.
അങ്ങനെ മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. മൊത്തത്തിൽ ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അപകർഷതാബോധവും മാറി നിങ്ങൾ വളരെ ആകർഷകമായ ഒരു വ്യക്തിത്വത്തിനുടമയായി മാറും. ഏതൊരു വ്യക്തിയുടെയും സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ് മുടി, സ്കിൻ, നഖം എന്നിവ. ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ മുടിയുടെ സൗന്ദര്യം വർദ്ധിക്കുകയും നിങ്ങളുടെ സ്കിന്നുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറി സ്കിന്നിനൊരു അട്രാക്ഷൻ ഉണ്ടാകും. മറ്റുള്ളവർക്ക് ആകർഷണം തോന്നുന്ന രീതിയിലേക്ക് നിങ്ങളുടെ സ്കിൻ മാറും. നഖത്തിന്റെ വളർച്ചയിൽ തൃപ്തിയില്ലാത്തവർക്ക് മനോഹരമായ നഖങ്ങൾ ലഭിക്കും. ഇതെല്ലാം ഈ ഒരു മന്ത്രത്തിന്റെ ശക്തിയാണ്. ഈ മന്ത്രം നിങ്ങളുടെ ഇന്നറും ഔട്ടറുമായ സൗന്ദര്യത്തിന് വേണ്ടി ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഇത് എല്ലാ ദിവസവും രാവിലെ ജപിക്കണം. നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. എന്നാൽ ഇത് ജപിക്കാനുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള രീതി കൂടിയുണ്ട്. അതെന്താണെന്ന് പറയാം. നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നല്ല ശുദ്ധജലമായിരിക്കണം. അതുപോലെ നല്ല വൃത്തിയുള്ളൊരു ഗ്ലാസ്സും ആയിരിക്കണം. ചില്ല് ഗ്ലാസ്സോ കോപ്പർ പാത്രമോ എടുക്കാം. എന്നിട്ട് നല്ല വെയിലടിക്കുന്ന ഏതെങ്കിലും ഒരു വൃത്തിയുള്ളൊരു സ്ഥലത്ത് ഈ ഗ്ലാസും വെള്ളവും വെക്കണം. അരമണിക്കൂർ നേരം ഇത് അവിടെ തന്നെ വെയിൽ കൊള്ളാനായിട്ട് വെക്കണം. അരമണിക്കൂറിന് ശേഷം ഈ ഗ്ലാസ് കയ്യിലെടുത്തുകൊണ്ട് ഇതിലെ വെള്ളത്തിലേക്ക് നോക്കി ഇരുപത്തിയൊന്ന് തവണ ഈ മന്ത്രം ജപിക്കുക. അതിനുശേഷം ഈ വെള്ളം കൊണ്ട് നിങ്ങളുടെ മുഖം കഴുകണം. ഇത് തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് നോക്കൂ. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ രൂപത്തിലും ഭാവത്തിലും മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ഈ വെള്ളം നിങ്ങൾക്ക് ഒരു അടപ്പുള്ള പാത്രത്തിൽ നിറച്ച് ഒരു ദിവസം മുഴുവനും ഉപയോഗിക്കാം. നിങ്ങളുടെ മുടിയിൽ ഇടയ്ക്കിടയ്ക്ക് തളിക്കുകയും മുഖം ഈ വെള്ളം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴുകുകയും ചെയ്യണം. നിങ്ങളുടെ മുഖം വെട്ടിത്തിളങ്ങാൻ തുടങ്ങും. നിങ്ങളുടെ പേഴ്സണാലിറ്റി ആരാലും അട്രാക്ട് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറും. വെറും ഇരുപത്തൊന്ന് ദിവസം ഇതുപോലെ ചെയ്താൽ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതുവരെ നിങ്ങളെ കാണുമ്പോൾ പുച്ഛിച്ചവർ നിങ്ങളെ അത്ഭുതത്തോടു കൂടി നോക്കാനും നിങ്ങളെ മാനിക്കാനും തുടങ്ങും. വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കൂ. ധാരാളം വ്യക്തികൾക്ക് ഫലം ലഭിച്ച ഒരു ഉപായമാണിത്. നിങ്ങൾക്കും ഉറപ്പായിട്ടും ഫലം ലഭിക്കും. നന്ദി, നമസ്കാരം.